ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും DoOzY DoOzY ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എൻ്റെ ആയുഷ്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ സ്വന്തം അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അവൻ്റെ ബർത്ത്ഡേക്ക് മമ്മി ഒരു സ്പെഷ്യൽ payasam ഉണ്ടാക്കി, semiya payasam. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഈ സേമിയ പായസത്തിൽ എന്താണ് ഈ പ്രത്യേകത എന്ന്. കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് ഫോളോ ചെയ്താൽ നല്ല ടേസ്റ്റിലും നല്ല കളറിലും നല്ല സ്മെല്ലിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ആ ടിപ്സ് എന്താണ് കാണാൻ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ. ആദ്യം ഇത് 1 കപ്പ് ചവ്വരിയാണ്, സാഗോന്ന് പറയും. ഇനി നമുക്കിത് വാഷ് ചെയ്ത് എടുക്കാം. നമുക്കിതൊരു 30 മിനിറ്റ് മാറ്റി വയ്ക്കാം. സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സേമിയ ഒന്ന് വറുത്തെടുക്കാം. വറുത്ത സേമിയയാണ് നിങ്ങൾ വറക്കേണ്ടത് കേട്ടോ. എൻ്റെ ഇപ്പം വറുക്കാത്ത സേമിയയാണ്, അതുകൊണ്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ആയി വരണം. ഇത് ഇവിടെ ഗോൾഡൻ ബ്രൗൺ കളറിൽ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. 2 കവറ് പാലിന് 1 കവറ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ സേമിയ വറുത്തതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ടിപ്പാണ്, വേറൊന്നുമല്ല കൂട്ടുകാരെ, പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുക.
ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ആയി വരണം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് ആയി വരണം. തീ കുറച്ച് വെക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ, ഇല്ലേ നമ്മുടെ പായസത്തിനൊരു കയ്പ് ചൊവ വരും. ദേ ഈ പരുവത്തിന് ആയി വരണം. ഇനി അത് ചൂടോടെ തന്നെ നമ്മുടെ സേമിയ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. ഇതൊഴിക്കുമ്പോൾ കട്ട പോലെയൊക്കെ തോന്നും. പക്ഷേ കട്ട പിടിക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്താൽ അത് അതിൽ തന്നെ നല്ല അലുത്ത് വന്നോളും. ഇനി ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. കൂട്ടേണ്ടവർക്ക് കൂട്ടുകയും കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഏലക്കയും കൂടെ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് സാൾട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിക്കേണ്ടവർക്ക് അരിക്കാം. ഞങ്ങളിപ്പം അരിക്കാതെ നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇനി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും ടേസ്റ്റിന് ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല. കുറച്ചും കൂടെ ടേസ്റ്റിനാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കാഷ്യൂ നട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം കളറൊക്കെ ആയി വരുന്നുണ്ട് കൂട്ടുകാരെ. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്താന്ന്. നമ്മുടെ ക്യാരമലാണ്. ഈ ക്യാരമലാണ് നമ്മുടെ പായസത്തിന് സോ യമ്മി ആക്കുന്നത്. ദേ നമ്മുടെ അടിപൊളി semiya payasam ഇവിടെ റെഡി.
എല്ലാവരും കണ്ടല്ലോ, ഈ കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാം. ഞാൻ കുടിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. അയ്യോ പോകല്ലേ കൂട്ടുകാരെ, എൻ്റെ അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേയുടെ കുറച്ച് ഫോട്ടോസ് നമുക്ക് കണ്ടിട്ട് വന്നാലോ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you.
എല്ലാവരും കണ്ടല്ലോ, ഈ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഈ കേക്ക് മേക്കിങ്ങിന്റെ റെസിപ്പി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി ഓൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ കൂട്ടുകാരെ.